എല്ലാവർക്കും നമസ്കാരം. കഥകളത് സാഗരം കഥ കേൾക്കാം എന്ന ഈ ഒരു പങ്ക്തിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയൊരു കഥ പരിചയപ്പെടാം. ഗുരുവായൂരപ്പൻ്റെ ആനകളോടുള്ള ഇഷ്ടം എത്രത്തോളമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭഗവാനാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ സ്വന്തമായിട്ടുള്ള ഒരാൾ, ആനകളുടെ ഉടമസ്ഥൻ. ഗുരുവായൂരപ്പന് അത്രയധികം ഇഷ്ടമാണ് ആനകളെ. അതിൽ തന്നെ ഭഗവാന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഒരാളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാക്ഷാൽ ഗുരുവായൂർ കേശവനാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെയും ഗുരുവായൂർ കേശവനെയും സംബന്ധിച്ചിട്ടുള്ള ഒരു കഥയാണ് ഇന്നത്തെ ദിവസം നമ്മൾ പറയാൻ പോകുന്നത്. കേശവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭഗവാന്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനെ പോലെ ഉണ്ടായിരുന്ന ഒരു മഹത് ജന്മം തന്നെയായിരുന്നു കേശവൻ. കാരണം ഭഗവാന്റെ കൂടെ കളിച്ച് വളർന്ന ഏറ്റവും വലിയൊരു പദവിയിലെത്തിയിട്ടുള്ള ആളാണ് കേശവൻ. ഗജരാജൻ എന്ന് പറയുന്നൊരു പട്ടം ഇന്ന് നമ്മളെല്ലാവർക്കും സ്വാഭാവികമായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിലും പണ്ടത് അറിഞ്ഞു കിട്ടിയിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് കേശവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണ കൊടിമരം ഇന്ന് കാണുന്ന ആ ഒരു മഹത്തായിട്ടുള്ള തേജസ്സായിട്ടുള്ള കൊടിമരം ക്ഷേത്രത്തിനകത്തേക്ക് വലിച്ചു കൊണ്ടുവന്നിടുന്നതൊക്കെ കേശവനാണ്. നിരവധിയായിട്ടുള്ള കഥകൾ ഭഗവാന്റെ കേശവനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്നും നമുക്കറിയാം ഭഗവാന്റെ ആ ഒരു ഓർമ്മ, ആ കേശവൻ്റെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ആ രണ്ട് കൊമ്പുകൾ ആ ശ്രീലകത്തേക്ക് കയറി പോകുന്ന നാലമ്പലത്തിൻ്റെ വാതിലിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കേശവൻ ഭഗവാന്റെ ഉത്സവത്തിൻ്റെയും എഴുന്നള്ളിപ്പിൻ്റെയും ചിട്ടകളൊക്കെ മനപ്പാടായിരുന്ന ഒരു ആനയായിരുന്നു. അദ്ദേഹത്തിന് അറിയായിരുന്നു ഭഗവാൻ എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് പോകുന്നത്, എപ്പോഴാണ് നമസ്കരിക്കേണ്ടത്, ഇതൊക്കെ ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അറിയാവുന്ന ഒരാളായിരുന്നു. ഇങ്ങനെയുള്ള കേശവനെ ഒരിക്കലൊന്ന് കുറച്ച് കാണിക്കണം എന്ന് വെച്ചാൽ ഭഗവാന്റെ ആനയാണെന്ന് അറിഞ്ഞിട്ട് പോലും കേശവൻ്റെ മഹത്വം ഒന്ന് കുറയ്ക്കണം, കേശവൻ്റെ ചീത്തപ്പേര് ഒന്ന് കൂട്ടണം, കേശവന് ഇത്ര വലിയ മഹത്വമൊന്നും ഇല്ല എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തണം എന്ന് കരുതിയിട്ട് ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഒരു വിഭാഗം ആൾക്കാർ കേശവനെ ക്ഷണിക്കണ്ടായി. കാരണം അവർ ക്ഷണിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അവരെത്രയോ വലിയ തുകയൊക്കെ കൊടുത്ത് വലിയ വലിയ ആളുകളെയൊക്കെ കണ്ട് പണം വാങ്ങി ആ പണമൊക്കെ സ്വരൂപിച്ച് ലോകത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ അന്ന് അവിടെ നാട്ടിലുണ്ടായിരുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ആനയെ അവിടെ നിലവിൽ എഴുന്നള്ളിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കേശവൻ ആ ആനയുടെ അത്രയൊന്നും വലിപ്പമുണ്ടായിരുന്നില്ല, ചെറിയൊരു ആനക്കുട്ടിയായിരുന്നു, അത്രയൊന്നും വലിപ്പമൊന്നും ഉണ്ടായിരുന്നത് ആനയാണ്. ഈ ആനയാവട്ടെ കേശവൻ്റെ ഒരു രണ്ടിരട്ടി വലിപ്പമുണ്ടോ എന്ന് പോലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നിപ്പോകും. അപ്പോൾ ഈ ആനയുടെ മുമ്പിൽ കേശവൻ ഒന്നുമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഈ ഒരു ഏർപ്പാട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതെന്നാണ്. ഇതൊന്നും അറിയാണ്ടാണ് നമ്മളിവിടുന്ന് എഴുന്നള്ളിപ്പിന് വേണ്ടിയിട്ട് ഗുരുവായൂർന്ന് കേശവൻ അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്നു ഈ ആനയെ കണ്ടു. ആ സമയത്ത് ഒരു തരത്തിലുള്ള പതർച്ചയും ആനക്കാർക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ്. കാരണം കേശവൻ ഏതെങ്കിലും ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവിടെ തിടമ്പ് കേശവന് കൊടുക്കണം എന്നുള്ളതാണ് ആ ഒരു സമ്പ്രദായം. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും പറഞ്ഞു, ഇത് ഞങ്ങൾക്കാണല്ലോ തിടമ്പ് വേണ്ടത്, തിടമ്പ് ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞു. ഈ സമയത്ത് അപ്പുറത്തുണ്ടായിരുന്ന കമ്മിറ്റിക്കാർ പറഞ്ഞു, അതെങ്ങനെയാണ് ശരിയാവുക, കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ കേശവൻ എത്ര ചെറിയ ആനയാണ്, ഇപ്പുറത്ത് നിൽക്കുന്ന ആനയല്ലേ ഏറ്റവും വലിയ ആന, ഞങ്ങൾ തിടമ്പ് അതിനെയാണ് കൊടുക്കുകയുള്ളൂ എന്ന് അവരും വാശി പിടിച്ചു. അപ്പോൾ ഞങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളതാണ് ഞങ്ങൾക്ക് തിടമ്പ് വേണമെന്നുള്ളത്, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞ് കേശവൻ്റെ പക്ഷത്തിൽ കുറച്ച് ആൾക്കാർ, അപ്പുറത്ത് കമ്മിറ്റിക്കാരുടെ ഭാഗത്ത് കുറേ ആൾക്കാർ തമ്മിൽ ഭയങ്കര തർക്കമായി.
ഇതിന് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ അവിടെ ഉണ്ടായിരുന്ന ചില ആൾക്കാർ നിർദ്ദേശിച്ചു, ആരാണ് ഏറ്റവും കൂടുതൽ ഉയരം നമുക്കൊന്ന് അളന്ന് നോക്കാം. ആ അളന്ന് നോക്കുന്ന സമയത്ത് ആർക്കാണോ കൂടുതൽ അളവ് കൂടുതലുള്ളത് അവർക്കാണ് തിടമ്പ് കൊടുക്കുക. പക്ഷേ അതിലൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ പ്രത്യക്ഷത്തിന് നോക്കുമ്പോൾ തന്നെ അറിയാം കേശവൻ വളരെ ചെറുതും അപ്പുറത്ത് നിൽക്കുന്ന ആന വളരെ വലുതുമാണ്. എങ്കിലും ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാപ്പാനായിരുന്ന അച്യുതൻ നായർ അദ്ദേഹം ഗുരുവായൂരപ്പനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു എന്നാണ്, ഭഗവാനെ അങ്ങയുടെ ഒരു സ്വന്തം കുട്ടിയാണ്, ആ കുട്ടിക്ക് ഉണ്ടാവുന്ന അപമാനം എന്ന് പറയുന്നത് അങ്ങേക്ക് ഉണ്ടാവുന്ന അപമാനമാണ്, അതുകൊണ്ട് ഞങ്ങളെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. ആ സമയത്ത് അളക്കാനുള്ള ആൾ കയറി ഈ പറഞ്ഞ രണ്ടാമത്തെ ആനയെ അളന്നു. നല്ല ഉയരമുണ്ട്, ആ ഉയരത്തിൻ്റെ അത്രയും കേശവനുണ്ടോ എന്നുള്ള സംശയമൊക്കെ അളക്കണ ആൾക്കാർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ കേശവൻ്റെ പുറത്ത് കയറി ആ ഒരു അളവ് കോല് താഴേക്കിട്ട് അളക്കാൻ തുടങ്ങിയെന്നാണ്. അത്ഭുതം എന്ന് പറയട്ടെ, ആ ആനയ്ക്ക് എത്രയാണോ അളവുണ്ടായിരുന്നത് അതിനേക്കാൾ ഒരു അരിമണിയുടെ അല്ലെങ്കിൽ ഒരു അങ്കുലം, ഒരു കൈവിരലിനേക്കാൾ അധികം ഉയരം ആ സമയത്ത് കേശവനുണ്ടായിരുന്നു എന്നാണ്. അതോടുകൂടി കേശവനാണ് കൂടുതൽ ഉയരം എന്ന് മനസ്സിലാക്കുകയും കേശവന് ആ തിടമ്പ് കിട്ടുകയും ചെയ്തു എന്നാണ് കഥയിൽ പറയുന്നത്. ഇത് കഥയല്ല, ഗുരുവായൂർ നടന്നതായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞാനിത് പറയാനുള്ള പ്രത്യേകമായിട്ടുള്ള കാരണം, ഗുരുവായൂരപ്പനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, ഈ പ്രപഞ്ചത്തിൽ കാണുന്നൊരു തുളസിച്ചെടി ആയിക്കോട്ടെ, ഇതൊക്കെ ഭഗവാന് തൻ്റെ ഭക്തരാണ്, ഇവരൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ ഇവരെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ ഇവരാരെങ്കിലും വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഭഗവാനെ വിഷമിപ്പിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആനകളെ വിഷമിപ്പിക്കുന്ന ആളുകൾക്കും ഗുരുവായൂരപ്പൻ എന്തെങ്കിലും ഒരു കാര്യം എടുത്തു വെച്ചിട്ടുണ്ടാവുമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഭഗവാന്റെ സമ്പത്താണ് ആ ആനക്കോട്ടയിലുള്ള ഓരോ ആനയെന്ന് പറയുന്നത്. അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള പാപ്പാന്മാരായിക്കോട്ടെ, മറ്റു ചുമതലപ്പെട്ട ആൾക്കാരായിക്കോട്ടെ, അവരത് ചെയ്യാതിരിക്കുന്ന സമയത്ത് ആത്യന്തികമായിട്ട് ചെയ്യുന്നത് ഭഗവാനോടുള്ള ദ്രോഹം തന്നെയാണ്. അതുകൊണ്ട് അവിടെയുള്ള മുഴുവൻ ആനക്കോട്ടയിലുള്ള ആളുകളും വളരെ നന്നായിട്ട് പെരുമാറുന്ന നിരവധിയായിട്ടുള്ള ആൾക്കാരുണ്ട്. വളരെ നല്ല രീതിയിൽ ആനകളെ പരിപാലിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, ചില ആൾക്കാർ ചില മോശമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ ഓർക്കുക, ഇത് ഗുരുവായൂരപ്പൻ്റെ സ്വത്താണ് നമ്മൾ ഏറ്റെടുത്ത് പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഉത്തരവാദിത്ത ബോധം കാണിക്കാൻ അവർക്കും സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് പറയാനുള്ളൂ. ഈ അടുത്ത് ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആന, അത് അകാലത്തിൽ തന്നെ അതിൻ്റെ ഒരു ചരമം ഉണ്ടായി, ഗോകുൽ. ആ ആനയ്ക്ക് ഗുരുവായൂരപ്പൻ മോക്ഷപ്രാപ്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു കഥയായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.